അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നാട്ടിലും വിദേശത്തുമായി പതിനായിരക്കണക്കിന് ആളുകളാണ് പരിശുദ്ധ ബിസ്മി നൂറ്റി പതിമൂന്ന് തവണ എഴുതി വച്ചത്. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. പിഴവുകൾ ഉണ്ടെങ്കിൽ റബ്ബ് പുറത്തു തരട്ടെ, ആമീൻ. ബിസ്മിയുടെ പവർ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വിശ്വാസിയായ ഒരാൾ ബിസ്മി ചൊല്ലിയാൽ അവനോടൊപ്പം പർവ്വതങ്ങൾ വരെ തസ്ബീഹ് ചൊല്ലുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതുപോലെ ബിസ്മി ധാരാളം ചൊല്ലുന്നവർക്ക് ഭൗതിക ആത്മീയ ലോകത്ത് വലിയ മഹത്വം നൽകപ്പെടും. കാരണം മഹാനായ സുലൈമാൻ നബിയുടെ മഹത്വത്തിന്റെ നിലനിൽപ്പ് ബിസ്മിയിലൂടെയായിരുന്നു. അതുപോലെ മഹാനായ ഇമാം നാസിലി റളിയല്ലാഹു അൻഹു പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ദിവസവും നൂറ് തവണ ചൊല്ലുന്നവന് സിഹറിന്റെ ഒരു അംശം പോലും ഏൽക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, മുഹറം ഒന്നിന് ബിസ്മി എഴുതി വച്ചവരോട് പറയുന്നു, ഇന്ന് മുതൽ ദിവസവും നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുക, പതിവാക്കുക. നിർബന്ധം ഒന്നുമില്ല. മാത്രമല്ല എഴുതിയത് നോക്കി ഓതലും നിർബന്ധമില്ല. ബിസ്മിയുടെ മഹത്വം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ദിവസവും നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുക, ദുആ ചെയ്യുക. ബിസ്മി കൊണ്ട് നമുക്ക് രോഗങ്ങൾ മാറ്റിയെടുക്കാം, ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കാം, തടസ്സങ്ങൾ പ്രശ്നങ്ങൾ എല്ലാം മാറ്റിയെടുക്കാം. സ്ത്രീകൾക്ക് അശുദ്ധി സമയം ദിക്റെന്ന് കരുതിക്കൊണ്ട് ബിസ്മി ചൊല്ലാവുന്നതാണ്, കുഴപ്പമില്ല. അതിനാൽ ഇന്ന് മുതൽ നിങ്ങൾക്ക് കഴിയുന്ന ഏതെങ്കിലും ഒരു സമയത്ത് ബിസ്മി നൂറ്റി പതിമൂന്ന് തവണ ദിവസവും ചൊല്ലുക. ആരും അവഗണിക്കരുത് ഇൻഷാ അള്ളാഹ്. അതുപോലെ ഇനി ബിസ്മി എഴുതി വെക്കാൻ പറ്റുമോ? മുഹറം ഒന്നിന് എഴുതാൻ കഴിഞ്ഞില്ല, എന്തു ചെയ്യും എന്ന് ചോദിച്ച് ഒരുപാട് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് പറയുന്നു, മുഹറം ഒന്നിന്റെ രാത്രി അല്ലെങ്കിൽ പകൽ എഴുതി സൂക്ഷിക്കാനാണ് കിതാബിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി എഴുതാൻ കഴിയാതെ പോയവർ മുഹറം മാസത്തിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി, പ്രത്യേകിച്ച് മുഹറം ആദ്യത്തെ പത്തിന്റെ മഹത്വം ഉൾക്കൊണ്ട് എഴുതി വെക്കുക. അത്രയാണ് അത്തരക്കാരോട് പറയാനുള്ളത്. ഇങ്ങനെ എഴുതി വെക്കാൻ കിതാബുകളിൽ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പ്രത്യേകം എല്ലാവരെയും ഉണർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ബിസ്മി മുറുകെ പിടിച്ചു ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.